അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റത്തി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗതി വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം വസദഖ ബല്ലഗ റസൂലുഹു നബിയ്യുൽ കരീം. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم اذكروا محاسن موتاكم. صدق رسوله النبي الكريم. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, സയ്യിദന്മാർ, നേതാക്കളെ, സമസ്തന്റെ പ്രവർത്തകരെ, തണലാണ് സമസ്ത എന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദുൽ അസാത്തീദ് കോട്ടുമല ഉസ്താദ് കോട്ടുമല അബൂബക്കർ മുസ്ലിയാരുടെ അനുസ്മരണ പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് തുഹ്ഫത്തുൽ മുഹ്താജ് രണ്ട് ജൂസ്, ഷറഹ് മുസ്ലിം, മുത്തവ്വൽ, തുർമുദി പോലോത്ത കിതാബ്, പ്രധാനമായ കിതാബുകൾ ഞാൻ ഓതിയത് ഷെയ്ഖുന കോട്ടുമല ഉസ്താദിന്റെ അടുക്കൽ നിന്നാണ്. എല്ലാ വിഷയത്തിലും അവഗാഹം നേടിയ മഹാപണ്ഡിതനാണ് ഷെയ്ഖുന. അതിന്റെ പുറമെ ആരിഫുമാണ്. മൂപ്പരെ നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് അണ്ട് സംഭവിച്ചു. ഞാന് ഫൈസിയായി ജാമീന്ന് ഫൈസി ബിരുദം നേടി ദർസായിട്ടില്ല. ഞാന് ബാംഗ്ലൂർ ഒരു ഇമാമത്തിന് വേണ്ടി പോയി റമദാൻ മാസത്തിൽ. എൻ്റെ ഉസ്താദിനെ ഞാൻ ഏൽപ്പിച്ചു, എനിക്ക് ഞാൻ വരുമ്പോൾ ദർസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ ശ്രദ്ധ വിട്ടു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇമാമത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ദർസായിട്ടില്ല. ഞാൻ വെപ്രാളത്തിലായി. ഞാൻ ഉടനെ ബസ് കയറി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുനാന്റെ അടുത്തേക്ക് അവിടെ പോയി ഇറങ്ങി ചോദിച്ചറിഞ്ഞ് ഷെയ്ഖുനാന്റെ വീട്ടിലെത്തി. ആ സമയത്ത് രണ്ട് മൂന്ന് വൈദ്യന്മാരൊക്കെ ഉണ്ടാവും. ഷെയ്ഖുന മൂത്രത്തിന് പൈപ്പിട്ടിരിക്കുകയാണ്, സുഖല്ല. ഞാന് എന്റെ വിഷമം പറയാൻ മറ്റുള്ള ആലിമീങ്ങ മൂല്യന്മാരൊക്കെ അവരെ സംസാരം കഴിഞ്ഞ് അവസാനം ഞാൻ ഉസ്താദിന്റെ അടുത്ത് പോയി. ഉസ്താദെ, എനിക്ക് ദർസായിട്ട് ഞാൻ ഓമച്ചപ്പ ദർസായിട്ടില്ല എന്ന്. ആ സമയത്ത് ഉസ്താദ് പറഞ്ഞു, എവിടെടാ എൻ്റെ നാട് എന്ന് ചോദിച്ചു. ഓമച്ചപ്പുഴയാണ്. ഉടൻ ഉസ്താദിന്റെ നാവിൽ നിന്നൊരു ഒരു വാക്ക്, നിന്റെ നാടെവിടെ? ഓമച്ചപ്പുഴ. ആ സമയത്ത് അനക്ക് ദർസ് ആ കുണ്ടൂരിന്റെയും ചെറുമുക്കിന്റെയും അടുത്ത അടുത്ത എനിക്ക് ദർസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മനസ്സുകൊണ്ട് അൽഹംദുലില്ലാ. ഞാൻ വേഗം സലാം പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞ് കൈയൊക്കെ ചുംബിച്ച് തിരിച്ചു പോന്നു. ഇവിടെ എത്തിയപ്പോൾ ചെറുമുക്കിന്റെ കുണ്ടൂരിന്റെ അടുത്തായ കോറാട് എനിക്ക് ദർസായിരിക്കുന്നു. വന്നപ്പോ ദർസായിട്ടുണ്ട്. ആ ദർസാണ് ഇന്നും എനിക്ക് ദർസ. ആ ദർസാണ് മുപ്പത്തി ആറാമത്തെ കൊല്ലാണ്. ഇടയ്ക്ക് ഞാനൊന്ന് ഒരു മൂന്ന് കൊല്ലം അവിടെ മുദരിസായതിനു ശേഷം ഒന്ന് മുത്താലിമികൾ ആവശ്യാർത്ഥം ഞാനൊന്ന് വിട്ടു. ആ നാട്ടുകാർക്കും കാരണവന്മാർക്കും ഇഷ്ടമില്ലാതെ അങ്ങനെ നാല് കൊല്ലം മറ്റുള്ള പള്ളിയിൽ ദർസ് നടത്തി. വീണ്ടും ആ നാട്ടുകാർ എന്നെ ബലമായി ആ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. ആ മഹാനായ ശൈഖുന കോട്ടുമല ഉസ്താദിന്റെ നാവിന്റെ ഒരു ബലം അനക്ക് ദർസ് ആ കുണ്ടൂരിന്റെയും ചെറുമുക്കിന്റെയും അടുത്തുണ്ട്. ചെറുമുക്കിന്റെയും കുണ്ടൂരിന്റെയും അടുത്ത സ്ഥലമാണ് കോറാട്. ആരെ പറഞ്ഞെടുത്ത്? ആ മഹാൻ വലിയ ഫഖീഹാണ്, വലിയ മുഹദ്ദിസാണ്, വലിയ മഅഖൂലിയാണ്. അതിന്റെ പുറമെ ആരിഫാണ്. നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് അക്ഷരം. ഇന്ന മിൻ ഇബാദി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു എന്ന് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ മഹാന്മാരെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഇന്ന മിൻ ഇബാദി, തീർച്ചയായും എന്റെ അടിമകളെ കൂട്ടത്തിലുണ്ട് മൻ ഒരുത്തൻ, ലൗ അഖ്സമ അലല്ലാഹി, ആ ഒരുത്തൻ അള്ളാഹിനെ കൊണ്ട് എന്തെങ്കിലും സത്യം ചെയ്തു പറഞ്ഞാൽ ലഅബറഹു, അള്ളാഹു ആ കാര്യത്തെ പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്.
ആ മഹാന്മാരെ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് ശൈഖുനാ കോട്ടുമല ഉസ്താദ്, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ. അനേകം പണ്ഡിതന്മാരെ ഗുരുനാഥനാണ്. K K Abubakar Hazrat, M M Basheer Musliyar, അനേകം അനേകം തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ പോലോത്ത വലിയ വലിയ ആലിമീങ്ങൾ അനേകം. ജാമിയാനൂരിലുള്ള സർവ മൂപ്പരി വരെയുള്ള എല്ലാ ഫൈസികളെയും ഗുരുനാഥൻ ഒരു മുഹഖിഖാണ്. ഏത് കിതാബിലും തഹഖീഖുള്ള ആളാണ്. ഞങ്ങൾ തുഹഫ ഓതുമ്പോൾ ചില സമയത്ത് തുഹഫ ളുഹറിന്റെ ശേഷമായിരിക്കും തുഹഫ. ഉറക്ക് വരും ചിലപ്പം, ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള സബുക്കാണ്. ഷെയ്ഖുനാക്ക് ഉറക്ക് വരും. എന്നാൽ വരെ ഒരു ഇബാറത്ത് പേച്ച് വായിക്കയില്ല. തുഹഫൊക്കെ വളരെ സഹില. വലിയ മഹാൻ, വലിയ മഹാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. സന്തോഷകരമായ ജീവിതം, ബർസഖിയായ ആലമിൽ സന്തോഷകരമായ ജീവിതം കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട മഹാൻ ഖബറിൽ നല്ല സ്ഥാനമുള്ള ബർസഖിയായ ആലമിൽ ഉയർന്ന സ്ഥാനമുള്ള മഹാന്മാരെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തട്ടെ. സഹോദരന്മാരെ, ആ മഹാൻ കാണിച്ചു തന്ന രൂപത്തിൽ നാം നടക്കണം. ഞങ്ങൾ ജാമിയാനൂരിൽ ബിരുദം നേടി പിരിഞ്ഞ സമയത്ത് എല്ലാവരും കൂടി ശൈഖുനാന്റെ റൂമിൽ പോയി മുസാഫാത്ത് ചെയ്യാനും കയ്യ് മുസാഫാത്ത് ചെയ്യാനും ദ്വാരക്കാൻ പറയാം. ആ സമയത്ത് മഹാൻ പറഞ്ഞ്, ഇബാറത്ത് നല്ലോണം ഹല്ല് ചെയ്ത് ദർസ് നടത്തിക്കോളി. എങ്ങനെയെങ്കിലും ദർസ് എടുത്തില്ല, ഇബാറത്ത് നല്ലോണം ഹല്ല് ചെയ്ത് ദർസ് നടത്തുക. ഞങ്ങളെ എതിരിൽ എതിരിൽ ലേഖം വരാനും പ്രസവിക്കാനും പോവണ്ട. ഞങ്ങളെ എതിരിൽ ലേഖം വരാനും പ്രസവിക്കാനും പോവണ്ട. ഞങ്ങളെ എതിരിൽ ലേഖ ലേഖനം എഴുതാനും പ്രസംഗിക്കാനും പോവണ്ട. ആ മഹാന്റെ ആ വാക്ക് കനത്തോട് കൂടി പിടിച്ച ആളാണ് ഞാൻ. ആ മഹാനുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്റെ പക്കൽ ഉണ്ടായിട്ടില്ല. അത്ര മഹാ നാവിന് ബലമുള്ള പണ്ഡിതൻ. നാവോട് എന്തെങ്കിലും പറഞ്ഞാൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം അങ്ങട് പൂർത്തിയാക്കി കൊടുക്കും. എന്നും എന്റെ ദർസ് ആ കോറാടാണ്. ഇതുവരെ ആ ദർസിനൊരു ഖല്ലത്ത് വന്നിട്ട് മുപ്പത്തി ആറാമത്തെ കൊല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മനുഷ്യന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഇൽമു നാഫിയാക്കി തരട്ടെ. അള്ളാഹു ദീർഘകാലം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിക്ക് ഖിദ്മത്ത് എടുക്കാനും ദർസ് നടത്താനും ഇബാറത്ത് ഹല്ല് ചെയ്ത് ദർസ് നടത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആലിമീങ്ങളോട് ഞാൻ ഉപദേശിക്കുന്നു, ആ മഹാൻ പറഞ്ഞ ആ വാക്കു മറന്നു പോവണ്ട. ഇബാറത്ത് ഹല്ല് ചെയ്യുക, അത് വലിയ വിഷയമാണ്. വേഗം അർത്ഥം വെക്കല്ല. ഇബാറത്ത് ഹല്ല് ചെയ്യുക, കെട്ടയിക്കുക, എന്നിട്ട് ദർസ് കൊടുക്കുക, ദർസ് നടത്തുക. തഅല്ലുക്കും ദമീറും മടക്കിക്കൊണ്ട് ദർസ് നടത്തിയാൽ മുതഅല്ലിമീങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ആ നിലക്ക് ആലിമീങ്ങൾ ദർസ് നടത്തണം, മുതഅല്ലിമീങ്ങൾക്ക് ഉപകാരപ്രദമായ ദർസ് നടത്തി കൊടുക്കണമെന്ന് എൻ്റെ സുഹൃത്തുക്കളോടും നേതാക്കളോടും ഞാൻ ഉപദേശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമ് നാഫിയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.